ഞാൻ ആനന്ദത്തിൽ മുഴുകി. എനിക്ക് സംസാരിക്കാനൊന്നും കഴിയുന്നില്ല. വളരെ ഭയങ്കര സുഖമാണ്, സന്തോഷമാണ്, ആനന്ദമാണ്. ഈ ആനന്ദ നിർവൃതിയിൽ നിന്ന്, ആനന്ദത്തിൽ നിന്ന്, സുഖസന്തോഷാനന്ദത്തിൽ നിന്ന് വിട്ടു പോരാൻ കഴിയുന്നില്ല. അതിൽ മുഴുകിയിരിക്കുകയാണ്. പക്ഷെ ഞാൻ തന്നെ പരിശോധിക്കുകയാണ് ഈ ആനന്ദം. പലവരും ബ്രൗൺ ഷുഗറും ലഹരിയും ഉപയോഗിച്ചാൽ ഇതുപോലുള്ള ആനന്ദത്തിലും നിർവൃത്തിയിലും മുഴുകി അതിനുവേണ്ടി അനേക പണങ്ങൾ കൊടുത്ത് ആ ജീവിതം ആ ആനന്ദത്തിൽ മുഴുകിക്കൊണ്ട് അവൻ പ്രവർത്തനരഹിതമായി പോകുന്നു, സജീവമല്ലാതെ. എന്ന പോലെ ഞാൻ എന്താ ഇപ്പോൾ മുന്നിൽ ആൾ വന്നിട്ട് എനിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല, വരുന്നില്ല. ഞാൻ ഇല്ലാതായി, ഞാൻ അലിഞ്ഞു ചേർന്നതിന് ശേഷമാണ് എന്ന് പറഞ്ഞു, അലിഞ്ഞു പോയി. ഞാനെന്ന ഒരുവനില്ല, ഞാൻ ആ പരമാത്മാവ് ഈശ്വരൻ അലിഞ്ഞ് പ്രവർത്തനരഹിതമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഞാനിതാ ആഷിഫ് മുന്നിലുണ്ട്. ആഷിഫിനോട് പറയാണ്, മോനെ ഇത് പാടില്ല, ആ സൂര്യനെ പോലെ ആയിരിക്കണം. സൂര്യൻ കണ്ടോ സദാ പ്രസരിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് ലോകത്തിന് മുഴുവനും ആവശ്യമായതെല്ലാം നൽകിക്കൊണ്ടേയിരിക്കുന്നു. ഇതാണ് ദൈവികം. അപ്പോൾ നമ്മൾ സുഖവും സച്ചിദാനന്ദവും ആനന്ദവും എന്ന് പറഞ്ഞത് സ്വാർത്ഥതയാണ്. എന്റെ ശരീരത്തെ മനസ്സിനെ ഞാൻ സുഖസന്തോഷാനന്ദകരമായ ഉല്ലാസമായ സ്വർഗീയ അനുഭൂതിയിലേക്ക്, സച്ചിദാനന്ദോ അല്ലെങ്കിൽ വൈകുണ്ഠോ എന്തൊക്കെ പരിസുഖത്തിന് വേണ്ടി അതിലേക്ക് ഞാൻ മുഴുകി അതിനാ ആറാടിക്കൊണ്ടിരിക്കുമ്പോൾ എന്റെ മുന്നിൽ വരുന്നവർക്കോ ജനങ്ങൾക്കോ വേണ്ടത് കൊടുക്കാൻ കഴിയാതെ ഞാൻ നിശ്ചലമായി പോയി. പക്ഷേ ഇത് വേണ്ട, എനിക്കിത് വേണ്ട. എനിക്ക് ആ സൂര്യനെ പോലെ എപ്പോഴും പ്രസരിച്ച് പ്രസരിച്ച് ജനങ്ങൾക്ക്, ലോകത്തിനും മനുഷ്യർക്കും എല്ലാത്തിനും വേണ്ടുന്നെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന, വേണ്ടുന്ന ഇപ്പോൾ എന്റെ മേഖല എല്ലാവരെയും ദൈവമെന്ന യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടെത്തിച്ച് ആ ദൈവികമാക്കി, ദൈവിക പ്രവർത്തനങ്ങളുമാക്കി തീർക്കുന്ന തലത്തിലാണ് ഞാനുള്ളത്.
അത് പ്രവർത്തിക്കാൻ കഴിയണം, പ്രവർത്തിക്കണം. എല്ലാവരും ആ സൂര്യനെ പോലെ പ്രസരിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് ലോകത്തെ പ്രകാശിപ്പിച്ചെടുക്കാൻ കഴിയണം. അപ്പോൾ ഞാൻ ഈ സച്ചിദാനന്ദത്തെ, ആനന്ദ നിർവൃതിയെ ഈ ലഹരി പോലെ ഞാൻ നിശ്ചലമായി സുഖസന്തോഷാനന്ദം ആനന്ദത്തിൽ മുഴുകി ഇതിനെ ഞാൻ എതിർക്കുന്നു. ഇത് വേണ്ട, ഈ സച്ചിദാനന്ദോ ആനന്ദോ വേണ്ട, എനിക്ക് ഇവരോടിപ്പോൾ സംസാരിക്കാൻ പറ്റുന്നില്ല. ഈ ഞാൻ നിർവൃതിയിൽ മൂഴ്കിയിരിക്കുന്ന സുഖാനന്ദത്തിൽ മൂഴ്കിയിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ പഠിപ്പിച്ച എന്നെ പകർന്നെടുത്തവർ ഈ അവസ്ഥകൾ സംസാരിക്കണം ആളുകളോട്. എല്ലാവരും ഇത് കണ്ടിട്ട് പോകാൻ പാടില്ല ഈ അവസ്ഥ. ഓക്കെ.
മറ്റേ ആനന്ദത്തെ കുറിച്ച് പറഞ്ഞപ്പോഴും അതെനിക്ക് വന്നിട്ടുണ്ട്.
ആ, അതും കിട്ടുന്നുണ്ടല്ലോ. Okay okay. ആ, പിന്നെ എന്തൊക്കെയാ മോനെ വിശേഷങ്ങൾ?
അപ്പൊ നമ്മള് ബാബ ഈ ആനന്ദത്തിൽ എങ്ങനെ ഇരിക്കുമ്പോ നമുക്ക് വേറെ ഒരു കാര്യങ്ങളോടൊന്നും നമുക്ക് ഒരു ഇത് വരൂല. I mean നമുക്ക് ഒന്നും വേണ്ട, ആ ഒരു അതാണ്.
ഇല്ല ഇല്ല. അതെ, ആ സുഖസന്തോഷാനന്ദകരമായ അതിൽ മുങ്ങി അങ്ങനെ ആനന്ദിച്ചാറാടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഒന്നിലേക്ക് ശ്രദ്ധിക്കില്ല.
അപ്പൊ നമ്മളെ ബോഡിയിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളെ ബ്രീത്ത്, നമ്മളെ ശ്വാസത്തിലേക്ക്,
ഇല്ല, ഒന്നും. അതെല്ലാം ഓട്ടോമാറ്റിക് നടന്നുകൊണ്ടേയിരിക്കും.
അത് നമ്മൾ അതിന് അവെയർ ആവണ്ടല്ലേ?
ഇല്ല ഇല്ല, ഇല്ല, വേറെ ആവില്ല. അത് മനസ്സിന്റെ ഒരു അവസ്ഥയാണ്. അതിലേക്കാണ് മതങ്ങൾ നമ്മളെ കൊണ്ടുപോകുന്നത്. സ്വർഗം, സുഖസന്തോഷവും ആനന്ദമൊക്കെ കിട്ടാൻ വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് പറയും. അതാണ് അള്ളാഹു ഫന, അള്ളാഹുവിലേക്ക് അലിഞ്ഞു ചേർന്ന് അള്ളാഹുവായി റാലിയാന്ന് പറഞ്ഞ്.
അല്ല ബാബ, അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മളെ ആ സമയത്ത് അപ്പൊ നമ്മളെ മനസ്സ് അവിടെ ഉണ്ടാവില്ലല്ലോ. മനസ്സാണ് നമ്മളാ ശരിക്കും ആ ബോധത്തിലായിരിക്കൂല, മനസ്സിന് അവിടെ ഇതുണ്ടാവോ?
അതെ, അതെല്ലാം എല്ലാം എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ അതിൽ ഞാൻ തന്നെ പറയുന്നുണ്ടല്ലോ, ഇത് ഞാൻ ബോംബെയിൽ ചെന്നപ്പോ പ്ലാറ്റ്ഫോം കണ്ടിക്കണം, അങ്ങനെ കയ്യും കാലെല്ലാം വിടർത്തി വെച്ചിട്ട് അങ്ങനെ എന്തോ ഇതായി കിടക്കുന്ന ആളുകളൊക്കെ ബ്രൗൺ സാറും ഒക്കെ അടിച്ചിട്ട്
ആ ആ അതെ
ഓല് അറിയില്ല, ഓല് ഈ ലോകത്തൊന്നും അല്ല എന്ന അവസ്ഥയില, ബോധമില്ലാതെ ആ അവസ്ഥയാണ് ഉണ്ടാവുക.
അതെ, ആ അവസ്ഥ ഉണ്ടാവും.
ആ, എന്തിനാണ് ആ അവസ്ഥ നമുക്ക്
അതായത് നമ്മളത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിൽ സംഭവിക്കുമ്പോ നമ്മൾ മറ്റേത് നമ്മൾ ഈ വേറെ കാര്യങ്ങൾ കൊടുത്തിട്ടാണ് നമ്മൾ അങ്ങനെ ആക്കണത് മറ്റുള്ളതാവുമ്പോ അല്ലെ?
സംഭവിക്കുന്നത്? ആ, അതെ, അതൊന്നും പാടില്ല. അതെല്ലാം ഡൂപ്ലിയായിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ നമ്മൾ ജീവിതം നിശ്ചലമായില്ലേ, ജീവിതം നിന്നുപോയി.
അതെ അതെ അതെ
അപ്പൊ ഇപ്പോഴും ജീവിതം നിന്ന് പോകും. ഞാൻ അതിനാഗ്രഹിക്കുന്നില്ല. എൻ്റെ ഈ അവസ്ഥയെ തന്നെ ഞാൻ പരിശോധിക്കണം.
മുന്നിൽ നമ്മൾ കുട്ടികൾ വരുമ്പോൾ ഞാൻ ഇതിനെ പരിശോധിക്കുകയും അറിയുകയും ചെയ്യണം. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഇതിനെ ഇഷ്ടപ്പെടുന്നില്ല ഇപ്പോ. കാരണം മുമ്പിൽ വരുന്നവർക്ക്
അല്ല, ചില ആളുകൾ ഈ ആനന്ദം കിട്ടാനും വേണ്ടിയാണ് നടക്കുന്നത്. ചില ആൾ അത് കിട്ടി, ബാബക്ക് അത് കിട്ടിയപ്പം അത് വേണ്ടാന്നുള്ളതാ.
വേണ്ട എന്നുള്ളതാണ്. കാരണം എനിക്ക് എൻ്റെ മുന്നിൽ വരുന്ന ആളുകൾക്ക് വേണ്ടത് സംസാരിക്കണോ, നിങ്ങളോട് സംസാരിച്ചില്ല അന്ന്, അതുപോലെ കഴിയുന്നില്ല. ഞാൻ ഈ ബ്രൗൺ ഷുഗർ കള്ള് അമിതമായി കള്ള് കുടിച്ചിട്ട് ഉന്മത്തനായി ഇരിക്കുന്ന കൊഞ്ഞാടുന്ന ആളെ മാതിരി അവസ്ഥ ആയിപ്പോയി. ഇപ്പൊ ഇല്ല, ഇപ്പൊ എന്നാലും പാതിയായാലും ഒഴുകിയിരിക്കുകയാണ്, സംസാരിക്കുന്നുണ്ട്. അപ്പോ ഇതാണ് മതങ്ങളും മറ്റേ എല്ലാ മതങ്ങളും സ്വർഗത്തിലേക്കും സച്ചിദാനന്ദത്തിലേക്കും ആനന്ദത്തിലേക്കും കൊണ്ടുപോകാനാണ് ഇത് കളിക്കുന്നത്.
ശരിക്കും ഈ ഒരു അവസ്ഥയാണ്, ഈ ഒരു അവസ്ഥയിൽ എത്തുക എന്നുള്ളതാണ് സ്വർഗം അല്ലേ?
അതെ അതെ അതെ, അതാണ് സ്വർഗം.
അല്ലാതെ നമ്മളിപ്പോ നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് കിട്ടണല്ല സ്വർഗം, അത് വെറും ഒരു മനസ്സിന്റെ സൃഷ്ടിയായിരിക്കും ചിലപ്പോ.
അല്ല അല്ല അല്ല, അത് അതെ, ഇതെല്ലാം നമ്മളെ പറഞ്ഞ് ഒരു ആനന്ദിപ്പിച്ച് സുഖ ആനന്ദകരമായ ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ് മതങ്ങൾ, എല്ലാ മതങ്ങളും. ഇതിനു വേണ്ടിയിട്ടാണ് ദൈവത്തിലേക്ക് പോകുന്നതും. ഞാൻ അവിടെ എത്തി അത് അനുഭവിക്കും. ഞാൻ പറയാം ഇത് വേണ്ടാന്ന്, ഈ സ്വർഗം വേണ്ടാന്ന്. എനിക്ക് ജനങ്ങളെ ഈ യാഥാർത്ഥ്യത്തിലേക്ക്, ദൈവം എന്ന യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ആ ദൗത്യം നിർവഹിക്കാൻ കഴിയാതെ പോകുന്നു. അപ്പൊ എനിക്ക് അത് മതി എന്നാ ഇത് നമ്മുടെ സ്വാർത്ഥതല്ലേ? നമുക്ക് സുഖം സന്തോഷവും ആനന്ദത്തിൽ മുഴുകി ഇരിക്കാൻ വേണ്ടിയുള്ള സ്വാർത്ഥതല്ലേ ഇതിനെ പറയാ? ആണോ?
അതെ. അല്ല, അപ്പൊ നമ്മള് ഈ ഒരു അവസ്ഥയിൽ എത്താനല്ലേ ജനങ്ങള് ആ ഒരു അവസ്ഥയിലാണ് ദൈവവും നമ്മളും ഒന്നായിട്ടിരിക്കുന്ന അവസ്ഥയല്ലേ?
ആ ശ്രമിക്കുന്നു, ആ ഒന്നായിട്ട് ഇരിക്കുന്ന അവസ്ഥ.
അതായത് ഡുവാലിറ്റി ഇല്ല.
അതെ. പക്ഷേ അതുകൊണ്ട് എന്താ കാര്യം? ആ സൂര്യനെ പോലെ ലോകത്തിനെല്ലാം നൽകിക്കൊണ്ടിരിക്കണ്ടേ ജനങ്ങൾക്കും അറിവും കഴിയുന്നതൊക്കെ. അല്ല നിശ്ചലമായി പോയാൽ ഇല്ലാതെ എന്തിനാ അവസ്ഥ? ഒരു ഉന്മത്തനായി പോവല്ലേ? എന്നെ മുന്നിലെ ഒരു ആള് വന്നിട്ട് സംസാരിക്കാൻ കഴിയാതെ എന്നെ കിടക്കുന്നോട്ട് വിളിച്ച് ഉണർത്തി ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തി. ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ പറയാണ്. അതെ. അപ്പൊ ഇൻഷാ അല്ലാഹ് മോനെ, നമുക്ക് ദൈവികമായി ഇരിക്കണം.
ആയിക്കോട്ടെ ബാബ, നിങ്ങള് നമുക്ക് ആ ഒരു അവസ്ഥയിൽ എത്താൻ
ദൈവം ഒന്നറിയണം. എല്ലാവരും ആ ഒന്ന് തന്നെയാണ്. ഇതറിഞ്ഞാൽ മതി. എന്നിട്ട് ജനങ്ങളെ എല്ലാവരും അതിലേക്ക് ഉയർത്തിക്കൊണ്ടല്ലേ ആവശ്യമുള്ളൂ.
അതായത് എല്ലാവരും ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണല്ലേ?
അതെ, ഒന്നായിരിക്കുക, പരസ്പരം ഒന്നായി കണ്ട്, വേറില്ലാതെ കണ്ട്.
ഒരുമിച്ച്. അതവിടെ മതങ്ങള് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒന്നും അല്ലാത്ത മനുഷ്യൻ എന്നുള്ള ഒരു ആത്മീയ മനുഷ്യൻ എന്നുള്ള ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ് അല്ലേ?
ഇല്ല, മതവും മനുഷ്യനില്ല, മനുഷ്യനില്ല. ഏകമായ ദൈവികം, ദൈവമായി പരസ്പരം സഹായം ലക്ഷ്യമായി ഞാനും ഞാൻ തന്നെയെല്ലാം, വേറൊന്നില്ലാതെ അള്ളാഹു മാത്രമായി.
ആ അതെ ബാബ, എനിക്ക് പ്രാർത്ഥിക്കണം, എനിക്ക് ആ ഒരു അവസ്ഥയിലെത്താൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, നിങ്ങൾ ഈ അറിവ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. നിങ്ങൾ അതിലൂടെ എപ്പോഴും ധ്യാനത്തിലുമായ ചിന്തയിലും മെഡിറ്റേഷൻ ഉണ്ടല്ലോ, മെഡിറ്റേഷൻ ചെയ്ത് അള്ളാഹു എന്നുള്ള ബോധത്തിൽ എപ്പോഴും നിൽക്കുക, അള്ളാഹു ആണെന്നത് അതൊരു യാഥാർത്ഥ്യമാണ്.
അതെ
അതാണ് ആദമിലേക്ക് ഊതി അള്ളാഹു അന്നേരം ആദമിനെ സുജൂദ് ചെയ്യാൻ പറഞ്ഞതൊക്കെ.
അതെ
നമ്മൾ അള്ളാഹു ആണ് മോനെ. അള്ളാഹു എന്ന ബഷീറും സമീവും അലിമും ഹയ്യുൽ കയ്യുമായ അള്ളാഹു എന്ന പൂർണ്ണതയാണ്.
അതെ.
പക്ഷെ നമ്മൾ വേറൊരുത്തനായിരിക്കുന്നു. ഇതാണ് ശിർക്ക്, പൊറുക്കപ്പെടാത്ത തെറ്റ്, അശുദ്ധി. ഈ അശുദ്ധി പോക്കി ആത്മാവിനെ ശുദ്ധീകരിച്ച് അള്ളാഹ് മാത്രമാക്കി നിർത്തുക, അപ്പം മതി.
അപ്പൊ ആ ശുദ്ധീകരിക്കാൻ നമ്മള് എപ്പോഴും ആ ഒരു ബോധം മനസ്സിൽ വെക്കല്ലേ, അള്ളാണ് എല്ലാം ഒറ്റ ഒന്നാണ്, അള്ള മാത്രം, ഞാനും പുറത്ത് കാണുന്ന ആളും എല്ലാം ഒന്ന് തന്നെയാണ്.
ഓക്കെ. ആ ആ ആ ബോധത്തിൽ ആ
പക്ഷെ ആ നാമരൂപങ്ങൾ വ്യത്യാസമുണ്ട്, അത് മനസ്സിന്റെ ഇതുകൊണ്ട്.
ഒന്ന് തന്നെ. അതെ അതെ,
പക്ഷെ നമ്മളെല്ലാം ഒന്നാന്നുള്ള ആ ഒരു ചിന്ത എപ്പോഴും മനസ്സിൽ വെക്കുമ്പോൾ അതങ്ങനെ.
ഒന്നാന്നുള്ള കാഴ്ചപ്പാടിലിരിക്കുക. അതും എങ്ങനെയാണ് ഇതെല്ലാം ഒന്ന് അദൃശ്യനായ അള്ളാഹു എങ്ങനെ ഒന്നായതെന്നുള്ള ആ ഷഹാത്ത് കൽമയിലൂടെ കാണിക്കുന്നുണ്ട്. അഷദു ആദ്യ ഒളിവായി അള്ളാഹു, അദൃശ്യനായ അള്ളാഹു ഓന്റെ വിശേഷ കൂടെ എല്ലാം ഉൾക്കൊണ്ടിരിക്കുന്ന ആദ്യ ഒളിവായി.
ആ
അതിനെ ഞാൻ മനസ്സെന്ന് പറയും. അള്ളാഹുവിന്റെ ആദ്യ മനസ്സായി ദൃശ്യമാവുകയും അതിലൂടെ അവന്റെ വിശേഷ ഗുണം പ്രാവർത്തികമാക്കാനുള്ള പ്രവർത്തന ഉപകരണത്തെ ഇവിടെ സൃഷ്ടിച്ചെടുത്ത്, എന്നിട്ട് ആ ഉപകരണത്തിലൂടെ നല്ലെന്ന് പ്രവർത്തിച്ചു പോരുന്ന അള്ളാഹുവാണ് എന്ന ഘടനാപരമായി മനസ്സിലാക്കിയാൽ മതി. അതാ ഷഹാദത്ത് കൽമ, അതാണ് ഫാത്തിഹ. ഫാത്തിഹ നമ്മൾ തന്നെയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്.
ഓക്കെ, അസ്സലാമു അലൈക്കും.
ഓക്കെ. അസ്സലാമു അലൈക്കും.